ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ MP5-ന്റെ ഒരു ലക്ക് റോയൽ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. നമ്മുടെ ലാവ ആ ഒരു MP5 നമ്മൾ കുറേ ദിവസം കൊണ്ട് തന്നെ നോക്കി വെച്ച സാധനമാണ്. സോ അതൊന്ന് നമ്മളെന്തായാലും സ്പിൻ ചെയ്ത് എടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ കുറേ ദിവസം വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഓക്കെ, ഇന്ന് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ടൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഒരു ബണ്ണി നമ്മുടെ ഓൾറെഡി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, നമ്മൾ ട്രാവലിലായിരുന്നു. പക്ഷേ 4797 നമുക്ക് കിട്ടിയ ആ ഒരു നമ്പർ അത്യാവശ്യം നല്ലൊരു നമ്പറായിരുന്നു. 2000 ഡയമണ്ടോളം നമുക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ലാവ MP5 ആണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. നമ്മൾ കുറേ ദിവസം കൊണ്ട് നോക്കി വെച്ച സാധനമാണ്. സോ ഇത് പോകുന്നതിന് മുമ്പ് എന്തായാലും എടുക്കണമെന്നുണ്ടായിരുന്നു. സോ ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ ഈ ഒരു ഈവൻ്റ് ഉള്ളൂ. സോ നമ്മളെന്തായാലും സ്പിൻ ചെയ്യുവാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 109 ടോക്കണോളം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഒരു 110 ആയിട്ടുണ്ട്. ഓക്കെ, ഇനി വേണ്ടത് 90 ടോക്കണാണ്. 960 ഡയമണ്ട് ഉണ്ട്. സോ നമുക്ക് ഏകദേശം എന്തായാലും ഒരു റേഞ്ച് ആകുമ്പോൾ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കിട്ടിയില്ലെങ്കിൽ നമുക്ക് ടോപ്പ് മേടിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് മാക്സിമം കിട്ടുമായിരിക്കും, കിട്ടുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, 9 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 127 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇവിടെ നിന്ന് ആരെങ്കിലും എത്ര ഡയമണ്ടിനാണ് നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടിയത്, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ ഒരു സാധനം ഡയറക്റ്റ് കിട്ടിയോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ. കാരണം അത്യാവശ്യം നല്ലൊരു കിട്ടില്ല ഒരു സ്കിന്നാണ് നമ്മുടെ ആ ഒരു ലാവ സ്കിൻ. അത് മാത്രമല്ല നമുക്കിവിടെ ഒരു MP5-ന്റെ വേറൊരു സ്കിന്നുണ്ട്. അതും double rate of fire single armour പെൻട്രേഷനുമാണ്. അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ് ആ ഒരു സ്കിന്നും. സോ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഒരു MP5 എന്നല്ല, ടോട്ടലി ഈ ഒരു ലക്ക് റോയൽ ഈവൻറ്റിൽ നമുക്കിപ്പോൾ ഡയറക്റ്റായിട്ട് ഒന്നും തന്നെ അടിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആർക്കും തന്നെ കിട്ടുന്നില്ല. ലക്ക് ഭയങ്കരധികം ചാൻസ് കുറവാണ്. നമുക്ക് ടോക്കൺ കൊടുത്ത് തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ. ഓ, കിട്ടി. ഈസ് ഒന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പാവം തോന്നിയിട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, M249-ന്റെ ഒരു M2 കോഡിൻ്റെ ഒരു സ്കിന്ന് നമുക്ക് അവർ തന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു സ്കിന്നാണ്. കോഡിൻ്റെ ഒരു ചെറിയൊരു സ്കിന്ന് അവർ തന്നിട്ടുണ്ട്. തീം സ്കിന്നാണെന്ന് തോന്നുന്നു. അത് കണ്ണ് തട്ടാതിരിക്കാൻ വെച്ചേക്കുവാണെന്ന്. കുഴപ്പമില്ല, എന്തായാലും ആ ഒരു സാധനം നമുക്ക് എന്തായാലും ഡയറക്റ്റിനെ തന്നിട്ടുണ്ട്. സോ ഏകദേശം നമ്മുടെ കയ്യിൽ ഡയമണ്ടൊക്കെ ഏറെക്കുറെ തീരാറായിട്ടുണ്ട്. നമുക്ക് ടോക്കൺ നോക്കുവാണെങ്കിൽ നമുക്ക് 178 ടോക്കൺ ആയിട്ടുണ്ട്. സോ ഇനിയും വേണം 22 ടോക്കണോളം. സോ ഇനി 150 ഡയമണ്ടേ ഉള്ളൂ. സോ 150 ഡയമണ്ട് കിട്ടുമോ ഗൈസ്? കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ഡൗട്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൽ ഡയമണ്ട് പൊട്ടുന്നുണ്ട്. 5 ടോക്കൺ കിട്ടി. ഓക്കെ, അതെന്തായാലും നന്നായി. 5 ടോക്കൺ കിട്ടിയോണ്ട് തന്നെ മിക്കവാറും 196 ആയിട്ടുണ്ട് ഗൈസ്. 10 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 60 എണ്ണമുണ്ട്. 3 സിംഗിൾ അടിക്കാൻ പറ്റും. 4 ടോക്കൺ വേണോ? കിട്ടുമോ? കിട്ടുമോ? 197 ഗൈസ്. ഇനി ഒരു രണ്ടെണ്ണം ഇപ്പം കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതിൽ ഉറപ്പാണ്. എടാ സിംഗിൾ 198 ഗൈസ്. ഇനി രണ്ടെണ്ണം വേണം നമുക്ക്. ഈ ഒരു ഇതിൽ രണ്ടെണ്ണം മിനിമം കിട്ടണം ഗൈസ്. ഓക്കെ, കറക്റ്റ് 2. ചോ മോനെ, ഗറേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഒന്നും പറയുന്നില്ല. ഓക്കെ ഗൈസ്, എന്തായാലും 200 നമുക്ക് ടോക്കൺ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സാധനം എടുക്കാൻ പോകുന്നത്. ഈ ഒരു കോഡിൻ്റെ സ്കിന്നാണ് നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടിയത്, അല്ലെങ്കിൽ ഡയറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ ഓക്കെ, നല്ലൊരു സാധനമാണ്. ഈ ഒരു MP5-ന്റെ സ്കിൻ ഓൾറെഡി എൻ്റെ ഉണ്ടായിരുന്നത്. ഇത് ആക്യുറസി കുറവാണ്, പക്ഷേ ഇത് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കിഡിലുമാണ്. Double rate of fire, single റേഞ്ചും അതുപോലെ തന്നെ റീലോഡിങ് സ്പീഡാണ് കുറവ്. അത്യാവശ്യം നല്ലൊരു വേർത്തായിട്ടൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സോ നമ്മളെന്തായാലും കുറേ കാലം കൊണ്ട് നമ്മൾ നോക്കി വെച്ച ആ ഒരു സാധനം നമ്മളെന്തായാലും ഇന്ന് എടുത്തിട്ടുണ്ട്. ലാവ ആ ഒരു തീമിലുള്ള നമ്മുടെ സ്വന്തം MP5 അങ്ങനെ നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ ആരുടെയൊക്കെ കയ്യിലാണ് ഈ ഒരു MP5-ന്റെ സ്കിന്നുള്ളത്? സോ നിങ്ങൾക്ക് എത്ര ഡയമണ്ടിനാണ് ഈ ഒരു ഈവൻറ്റ് വഴിയാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ എത്ര ഡയമണ്ടിനാണ് നിങ്ങൾക്ക് കിട്ടിയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. പക്ഷേ എൻ്റെ ഓൾറെഡി 110ഓളം ടോക്കൺ ഉണ്ടായിരുന്നിട്ടാണ് എൻ്റെ 1000 ഡയമണ്ട് ഇപ്പോൾ സ്പെൻഡ് ആയിട്ടുള്ളത്. സോ നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ഈവൻറ്റ് വഴി ഇപ്പോൾ സ്പെൻഡ് ആവുന്നുണ്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കോഡിന് ഓൾറെഡി 2-3 സ്കിൻ ഉണ്ടായിരുന്നു, എല്ലാം തീം സ്കിന്ന് തന്നെയാണ്. സോ അതിൻ്റെ കൂടെ ഈ ഒരു സ്കിന്നാണ് അത്യാവശ്യം നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ കിട്ടിയത് ഇതാണ്. സോ അതിനെ തന്നെ എക്യുപ്പ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, MP5 നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്, കിടിലൻ സ്കിന്നാണ്, ഒന്നും പറയാനില്ല. MP5 നമ്മുടെ എവോ ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സ്കിന്നും കുറച്ചധികം സ്കിൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. സോ നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ എത്ര MP5-ന്റെ സ്കിന്നുണ്ട് എന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമ്മളോട് നോക്കണേ നമ്മുടെ ഓക്കെ കയ്യിൽ വന്നില്ലേടേ. ഓക്കെ, എന്തായാലും നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ പുതിയ കുറേയധികം ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേയധികം ഈവൻറ്റ്സ് മാത്രമല്ല അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പുതിയ പുതിയ എന്താണ് മാറ്റങ്ങൾ വരുന്നുണ്ട്. സീസൺ മാറാൻ പോകണം. സോ Full details ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളിനി മാക്സിമം ഡെയിലി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ ഈവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചൊക്കെ നമുക്ക് നല്ല ട്രെയിനിങ്ങിൽ പോയി ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് എന്താണ് കളിച്ച് നോക്കാം. നമ്മൾ ഹെഡ് മാത്രം നോക്കുന്ന നല്ല റേറ്റ് ഓഫ് ഫയർ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരണം നമ്മൾ MP5 ഒക്കെ അത്യാവശ്യം ഓക്കെയാണ്, നല്ല രീതിക്ക് തന്നെ അടി കൊള്ളുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഏകദേശം നല്ല രീതിക്ക് തന്നെ ഡാമേജും കിട്ടുന്നുണ്ട്. നല്ലൊരു സാധനമാണ്. ഓക്കെ, നമ്മളിവിടെ MP5 automatic upgrade ആവുന്നുണ്ട്. സോ എടാ ആവുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എന്താണ് ബോഡിയും ഹെഡും കിട്ടുന്നുണ്ട്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു MP5-ന്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്കിനി അവിടെ ഒരു നമ്മുടെ എനിമീസിൻ്റെ അടുത്ത് പോയി ഫൈറ്റ് അടിക്കാം. അതായത് ഓടുന്ന എനിമീസിനെ നമുക്ക് അടിക്കാം, നിൽക്കുന്ന എനിമീസിനെ നമുക്ക് അടിക്കാൻ എളുപ്പമാണ്. ഓക്കെ, അടി കൊള്ളൂലേ ഡേ. ഓക്കെ, കയറുന്നുണ്ട്. ഓക്കെയാണ്, കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു MP5 നമ്മൾ മാക്സിമം ഇപ്പോൾ യൂസ് ചെയ്യേണ്ടി വരുന്നത് MP5 ഈ ഒരു CS റാങ്കിലൊക്കെയാണ്. സോ CS റാങ്കിലൊക്കെ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എനിക്ക് കളിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഹെഡ് കാര്യങ്ങൾ കയറുന്നുണ്ട്. അത് മാത്രമല്ല ബോഡി ഷോട്ടും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് ആ ഒരു പതർച്ച ഉണ്ട്, നമ്മൾ വിട്ടടിച്ച് കഴിഞ്ഞാൽ അത് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിക്ക് തന്നെ ഹെഡും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു MP5-ന്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ആരുടെ കയ്യിലാണ് ഉള്ളത്, എത്ര ഡയമണ്ടാണ് കിട്ടിയെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാൻ. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് ഇനിയിപ്പോൾ നമ്മുടെ എവോ വോൾട്ടൊക്കെ മാറുന്നുണ്ട്. സോ എവോ വോൾട്ടിൽ നമ്മുടെ കോബ്ര MP40 വരുന്നുണ്ട് എന്നതിനെക്കുറിച്ച് കുറച്ച് റൂമേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ മാക്സിമം നമുക്ക് കോബ്രയാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. സോ നമ്മുടെ കയ്യിൽ ഇതുവരെ ആ ഒരു കോബ്ര MP40 ഇല്ല. സോ എന്തായാലും നമ്മളിനി സ്പിൻ ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ മിക്കവാറും ഈ ഒരു കോബ്ര തന്നെ നമുക്ക് മാക്സിമം വരികയാണെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും സ്പിന്നിങ് വീഡിയോ. സോ നമുക്ക് നോക്കാം ഏതാണ് വരാൻ പോകുന്നത്. കോബ്രയാണ് ഏറെക്കുറെ 90% കൺഫേം ആണ്. സോ നമുക്ക് നോക്കാം ഏത് ഈവൻ്റാണ് അടുത്ത് നമ്മൾ വീഡിയോ ആയിട്ട് വരാൻ പോകുന്നത്. സോ വെയിറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരിക്കും bye bye guys, love you all, take care.